ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. LEAF GARDEN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാൽപ്പതോളം വെറൈറ്റീസ്, അതായത് ഒരു അൻപത് ചെടികളോളം ഉണ്ട്. അത്രയും പ്ലാന്റ്സിൻ്റെ ഒരു ഓഫർ വീഡിയോയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓരോ പ്ലാന്റ്സിൻ്റെയും ഫ്ലവർ പിക്കും അതിൻ്റെ വലിയ പ്ലാന്റ് സൈസും പിന്നെ നമ്മൾ അയക്കുന്ന പ്ലാന്റ് സൈസും അതിൻ്റെ റേറ്റും എല്ലാം അതാത് പ്ലാന്റിൻ്റെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുകയും ചെയ്യണം. മാത്രമല്ല അതിൻ്റെ പ്ലാന്റ് സൈസ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് തന്നെ കാണണം കേട്ടോ. നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഇതിൽ ഓരോ പ്ലാന്റ്സിനെ കുറിച്ചും ഞാൻ കൂടുതൽ വിശദമായി പറയുന്നില്ല, മറ്റൊന്നും കൊണ്ടല്ല, ഇത്രയും അമ്പതോളം ചെടികളുണ്ടല്ലോ, അപ്പോൾ ഒരുപാട് നീട്ടി പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അതൊരു ബുദ്ധിമുട്ടാകും. ഫസ്റ്റ് വൺ വരുന്നത് മജന്ത ഡെയ്സിയാണ്. ഇതിന് തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇത് ഹൈബ്രിഡ് ടൈപ്പാണ്. എങ്കിൽ കൂടിയിട്ടും ഈ പ്ലാന്റ്സിൽ നിന്ന് പുതിയ പുതിയ തൈകൾ വേഗം പൊട്ടിമുളച്ച് വരുന്നതുകൊണ്ട് തന്നെ എന്നും ഇതിൽ പൂക്കൾ ഉണ്ടാവാറുണ്ട്. ഒരു ഫ്ലവറിങ് കഴിയുമ്പോഴേക്കും അടുത്ത തൈയിൽ നിന്ന് നന്നായിട്ട് ഫ്ലവറായി വരും. നെക്സ്റ്റ് വരുന്നത് ബുഹീനിയ കോക്സീനിയാണ്. ഇതിന് മുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? നല്ലൊരു ഓറഞ്ച് ആൻഡ് റെഡ് ഷെയ്ഡിലുള്ള ഫ്ലവറാണ്. ഇതൊരു ക്രീപ്പറാണ്, എന്നാലും അങ്ങനെ ഇച്ചിരി ഒരു സ്ലോ ഗ്രോത്താണ്. പെട്ടെന്നൊന്നും അങ്ങോട്ട് പടർന്ന് ക്രീപ്പറായി പോകുന്നൊരു ചെടിയല്ല. ഈ ബുഹീനിയ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നല്ല ഒരു സെൻസിറ്റീവായിട്ടുള്ളൊരു ചെടിയാണ്, നന്നായിട്ട് പരിചരണം ആവശ്യമുള്ളൊരു ചെടിയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. അപ്പോൾ കിട്ടിക്കഴിഞ്ഞ് പോട്ട് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ഫംഗിസൈഡ് യൂസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ കിട്ടുന്ന സമയത്തുള്ള ഫോട്ടോ നിർബന്ധമായും അയച്ചു തരണം. പിന്നെ ബുഹീനെ കിട്ടി ഒരാഴ്ചയ്ക്ക് ശേഷമുള്ള കംപ്ലയിൻസ് നമുക്ക് പരിഗണിക്കാൻ സാധിക്കില്ല കേട്ടോ. അടുത്തതായിട്ട് യെല്ലോ ഹൈബ്രിഡ് ലെൻഡാനയാണ്. ഇത് നല്ല യെല്ലോ അല്ല, ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഹൈബ്രിഡ് ടൈപ്പാണ്, അധികം ഹൈറ്റ് വെക്കാത്തതാണ്, കുറ്റിച്ചെടിയായി വളരുന്നൊരു പ്ലാന്റ്സാണ്. അടുത്തതായിട്ട് പ്രൈഡ് ഓഫ് ഇന്ത്യ, മണിമരുത് എന്നൊക്കെ അറിയപ്പെടുന്ന നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളൊരു പ്ലാന്റ് ആയിരിക്കും അല്ലേ? ചൂട് കാലാവസ്ഥയിലായാലും നന്നായിട്ട് പൂക്കളുണ്ടാവുന്നൊരു ചെടിയാണ്. ഇത് കട്ടിങ്സിൽ നിന്നാണ് നമ്മൾ പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കിയിട്ടുള്ളത്. രണ്ട് കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. പക്ഷെ നമ്മൾ കട്ടിങ് ഇട്ട സമയത്ത് ഇത് മിക്സ് ആയിരിക്കുന്നതുകൊണ്ട് ഏത് കളറാണ് നമുക്ക് കറക്റ്റ് മാറ്റി ഓരോ കളേഴ്സ് ഡിഫറെൻറ്റ് ചെയ്ത് നമുക്ക് തരാൻ കഴിയില്ല. ഈ രണ്ട് കളറിൽ ഏതെങ്കിലും ഒരു കളറായിരിക്കും കേട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത്. അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് വരുന്നത് ബ്ലൂ ജെയ്ഡ് വൈനാണ്. ഈ ബ്ലൂ ജെയ്ഡ് വൈൻ്റെ എയർ ലെയർ ചെയ്ത പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ്സ് തന്നെയാണ്, വള്ളി വീശി തുടങ്ങിയ വലിയ പ്ലാന്റാണ്. പ്ലാന്റ് സൈസ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. മുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൽ ഈ ബ്ലൂവിൽ എനിക്ക് തോന്നുന്നു റെഡ് പോലെയല്ല, ഒരു നാലഞ്ച് പ്രാവശ്യമൊക്കെ വർഷത്തിൽ ഇതിൽ പൂക്കൾ ഉണ്ടാവാറുണ്ട്. തീരെ പൂവില്ലാത്ത സമയം വളരെ കുറവാണ് കേട്ടോ. എപ്പോഴും പൂക്കൾ നിറഞ്ഞ് കാണാറുണ്ട് ഇതിൽ.
ഇതാണ് ഇതിൻ്റെ അയക്കുന്ന പ്ലാന്റ് സൈസ്. നെക്സ്റ്റ് വൺ വരുന്നത് പീലിയാണ്. പീലിയ ഫ്ലവറിങ് പ്ലാന്റ് അല്ല, ഒരു ഇലച്ചെടിയാണ്. ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, ഒരു വെൽവെറ്റ് ടെക്സ്ചറാണ് വരുന്നത്. ഇതിൻ്റെ കട്ടിങ്സ് ഉപയോഗിച്ച് തന്നെ നമുക്ക് പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഹാഫ് ഇൻഡോർ പ്ലാന്റ് ആണ്. അടുത്തതായിട്ട് ക്ലെറോഡെൻഡ്രത്തിൻ്റെ വൈറ്റ് ആണ് കേട്ടോ. അതിൻ്റെ സാധാരണ നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് ഒരു മെറൂൺ ആൻഡ് വൈറ്റ് ഷെയ്ഡിലുള്ളതാണ്. ഇത് ഫുൾ വൈറ്റ് ആണ്. അതിൻ്റെ ആ പുറത്തുള്ള ആ ഒരു കവറിങ് കൂടി വൈറ്റ് തന്നെ വരുന്ന ടൈപ്പാണ് ഈ ക്ലെറോഡെൻഡ്രം. ഇതൊരു കുറ്റിച്ചെടിയാണ്. വെള്ളക്കൊന്ന എന്നുള്ള പേരിലൊക്കെ ഇതറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ് വരുന്നത്. അമ്പത് രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് വൺ സെനീഷ്യോ ക്രീപ്പറാണ്. ചിലരിതിന് യെല്ലോ ബ്രൈഡൽ ബൊക്കറ്റ് എന്ന് പറയുന്നുണ്ട്. യെല്ലോ ബ്രൈഡൽ ഇതല്ല കേട്ടോ, ഇത് സെനീഷ്യോ ക്രീപ്പറാണ്. ഇതിൻ്റെ ലീഫ് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഒരു വാക്സ് ടൈപ്പ് ലീഫാണ് ഇതിന് വരുന്നത്. അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നന്നായിട്ട് പെട്ടെന്ന് തന്നെ പടർന്ന് കയറി നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവും. നെക്സ്റ്റ് വൺ വരുന്നത് വെരിഗേറ്റഡ് ടെർമിനാലിയ. ഒരു പ്രത്യേക ഭംഗിയുള്ള ഒരു ലീഫ് പ്ലാന്റ് ആണ് ഈ വെരിഗേറ്റഡ് ടെർമിനാലിയ അല്ലേ. ഒരു തട്ട് തട്ടായിട്ടാണ് ഇതിൻ്റെ കമ്പുകൾ വരുന്നത്. അടുക്കി അടുക്കി വെച്ച പോലെയാണ് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ വരുന്നത്. വെരിഗേറ്റഡ് ലീഫും കൂടി ആയതുകൊണ്ട് ഒരു പ്രത്യേക ഭംഗിയാണ് ഇത് കാണാനായിട്ട്. കാറ്റത്തൊക്കെ ഇങ്ങനെ ഇത് ഇളകുന്നത് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഇത് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്സുകളാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്. നല്ല സൈസിലുള്ള വലിയ പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പ്ലാന്റ് സൈസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഫ്ലവറൊന്നും ഉണ്ടാവാറില്ല കേട്ടോ, ലീഫ് തന്നെയാണ് ഇതിൻ്റെ ഭംഗി. പുതിയ പ്ലാന്റ്സ് ഈ വെരിഗേറ്റഡ് ആയിട്ട് തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിതിനെ ഗ്രാഫ്റ്റ് ചെയ്ത് എടുക്കേണ്ടതായിട്ടുണ്ട്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. എഴുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതാണ് കേട്ടോ പാക്ക് ചെയ്തതിന് ശേഷമുള്ള ആ ഒരു ഫോട്ടോ. അടുത്തതായിട്ട് യൂജീനിയാണ്. യൂജീനിയയുടെ നാരോ ലീഫ്, നോർമലായിട്ട് നമ്മൾ കണ്ടുവരുന്ന ടൈപ്പല്ല, നാരോ ലീഫ്, നേർത്ത ലീഫുകളാണ് കേട്ടോ ഇതിന്. ഇലച്ചെടികളുടെ കൂട്ടത്തിൽ വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണല്ലോ അല്ലേ യൂജീനിയ. യൂജീനിയയുടെ ഒരുപാട് വെറൈറ്റീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ നാരോ ലീഫായിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ ഈ ഓഫറിൽ സെയിൽ ചെയ്യുന്നത്. അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ് തന്നെയാണ് കേട്ടോ. കറക്റ്റ് പ്രൂൺ ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയിൽ നിൽക്കുന്നൊരു പ്ലാന്റാണ് യൂജീനിയ പ്ലാന്റ്. നെക്സ്റ്റ് വൺ വരുന്നത് യെല്ലോ ഹോയയാണ്. യെല്ലോ ഹോയയുടെ ചെറിയ ജിഫി പ്ലാന്റ് ഒന്നുമല്ല, ഹാങ്ങിങ് പോട്ടിലുള്ള വലിയ പ്ലാന്റാണ് കേട്ടോ. ഫ്ലവറും മൊട്ടൊക്കെ ആയി തുടങ്ങിയ വലിയ പ്ലാന്റ്സാണ്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. വിത്തൗട്ട് പോട്ടായിട്ടാണ് കേട്ടോ നമ്മൾ ഈ പ്ലാന്റ്സ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് മിനിയേച്ചർ മഡഗാസ്കർ ജാസ്മിനാണ്. മഡഗാസ്കർ ജാസ്മിൻ്റെ വലിയ ടൈപ്പല്ല, മിനിയേച്ചർ ടൈപ്പാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ പ്ലാന്റ് സൈസ് കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ് സൈസ് ശരിക്കും നോക്കി മനസ്സിലാക്കിയ ശേഷം വേണം കേട്ടോ നിങ്ങൾ പ്ലാന്റ് വാങ്ങിക്കാനായിട്ട്. ജാ മഡഗാസ്കർ ജാസ്മിൻ്റെ സെയിം തന്നെയാണ്. അതിൻ്റെ ഫ്ലവറും ലീഫും കുറച്ചുകൂടെ ചെറുതായിരിക്കും. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് വെരിഗേറ്റഡ് ബ്രെൻഫെൽസിയ. ഇതിൻ്റെ ഫ്ലവറായി തുടങ്ങിയ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള മെച്വർ പ്ലാന്റ് ആണ് കേട്ടോ അയക്കുന്നത്. ചെറിയ പ്ലാന്റ് അല്ല, ചെറിയ പ്ലാന്റ് വേറെ ഉണ്ട്. ഇത് വലിയ പ്ലാന്റ് ആണ്. ഇതിലെല്ലാത്തിലും തന്നെ ഫ്ലവറുകൾ ആയി തുടങ്ങിയിട്ടുണ്ട്. വെരിഗേറ്റഡ് ശരിക്കും നാടൻ വെറൈറ്റി പോലെ കേട്ടോ. ഇതിൻ്റെ പൂക്കൾക്ക് നല്ല സുഗന്ധമാണ്. അടുത്തതായിട്ട് പിങ്ക് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ ചെറിയ പ്ലാന്റ് അല്ല, നമ്മുടെ ഹാങ്ങിങ് പോട്ടിലുള്ള വലിയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല തിക്കായി നിൽക്കുന്ന, ഫുള്ളായിട്ട് ഹാങ്ങിങ് പോട്ടിലിട്ടാൽ നല്ല ഫുൾ ഫില്ലായി നിൽക്കുന്ന സൈസിൽ സൈസ് പ്ലാന്റ് ആണ് അയക്കുന്നത്. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രൈസ്. അടുത്തതായിട്ട് ലാൻഡ് ലോട്ടസ്. ഇത് ശരിക്കും ഹിബിസ്കസിൻ്റെ ഫാമിലിയിൽപ്പെട്ടൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവറിനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഒരു പിങ്കും അല്ല മജന്ത അല്ലാത്തൊരു കളറാണ് വരുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് അയക്കുന്നത്. ഇത് നിങ്ങൾക്ക് പോട്ടിൽ വേണേലും വെക്കാം, നിലത്ത് വേണേലും വെക്കാം. കട്ടിങ്സിലൂടെ പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അടുത്തതായിട്ട് പവിഴമല്ലി. പവിഴമല്ലി അതുപോലെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നൊരു പ്ലാന്റ് ആണല്ലോ അല്ലേ. ഇത് കട്ടിങ്സ് കൂടെ പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാം. മാത്രമല്ല ചട്ടിയിൽ വേണേലും വളർത്താം, നിലത്തും വളർത്താം. നിലത്താണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് വർഷങ്ങൾ കൊണ്ടൊക്കെ ഒരു മരം പോലെയായി വരുന്നൊരു ചെടി കൂടിയാണിത്. നെക്സ്റ്റ് വൺ വരുന്നത് ആമസോൺ ബ്ലൂ. ഇതൊരു ചെറിയ കുറ്റിച്ചെടിയാണ് കേട്ടോ. അധികം ഹാർഡി പ്ലാന്റ് അല്ല. ഇതിൻ്റെ കട്ടിങ്സിൽ നിന്ന് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. എന്നും പൂക്കളുണ്ട് കേട്ടോ. ഒരു പ്രത്യേക ഭംഗിയാണ് ഇതിന്. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കളർ തന്നെയാണ് ഇതിൻ്റെ ആ ഒരു ഭംഗി കൂട്ടുന്നത്. ചെറിയ ചെറിയ തൈകളിൽ തന്നെ ഇതിന് പെട്ടെന്ന് ഫ്ലവർ ആവുന്നുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തതായിട്ട് ജോൺ ക്രീപ്പർ, പിങ്ക് ടെക്കോമ എന്നൊക്കെ പറയ അറിയപ്പെടുന്ന ജോൺ ക്രീപ്പർ. ഈ ജോൺ ക്രീപ്പറിൻ്റെ ഹൈബ്രിഡ് ടൈപ്പാണ് കേട്ടോ. ഒരുപാട് ക്ലൈംബ് ചെയ്ത് പോകുന്ന ടൈപ്പല്ല. ഇതിനെ നിങ്ങൾ പോട്ടിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ പെട്ടെന്നൊന്നും ക്ലൈംബ് ചെയ്ത് പോവില്ല. നിങ്ങൾക്ക് കുറ്റിച്ചെടിയായിട്ട് തന്നെ വളർത്തിയെടുക്കാം. നേരെ മറിച്ച് നിലത്താണെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് ക്ലൈംബ് ചെയ്ത് പോകും. വെട്ടി നിർത്തി കുറ്റിച്ചെടിയായി വളർത്തി അങ്ങനെയും നമുക്ക് ഇതിനെ പരിചരിക്കാം. അടുത്തതായിട്ട് ബ്രൺഫെൽസിയയുടെ വലിയ പ്ലാന്റ്, യെസ്റ്റർഡേ ടുഡേ ടുമോറോയുടെ വലിയ പ്ലാന്റ്സ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ്. നല്ല തിക്കായിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള അടിപൊളി പ്ലാന്റാണ് കേട്ടോ. അടുത്തതായിട്ട് അമേരിക്കൻ ജാസ്മിൻ. നമ്മുടെ ജാസ്മിൻ ഫ്ലവറൊക്കെ പോലെ തന്നെ ഒരു വേറിട്ട സുഗന്ധമുള്ള നല്ലൊരു പ്ലാന്റാണ് ഈ അമേരിക്കൻ ജാസ്മിൻ കേട്ടോ. ഇതൊരു ക്ലൈംബർ കൂടിയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ ആ ഒരു സ്ട്രക്ചർ കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. ചെറിയ ചെറിയ ലീഫുകളാണ്. ഈ ഗ്രീനിഷായി കിടക്കുന്ന ഈ ലീഫിൽ ഈ വൈറ്റ് ഫ്ലവർ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്.
ഇത് നമ്മുടെ സാധാരണ ജാസ്മിൻ പോലെയല്ല, അത്യാവശ്യം ക്ലൈംബ് ചെയ്ത് പോകുന്നൊരു പ്ലാന്റാണ്. അടുത്തതായിട്ട് വെരിഗേറ്റഡ് ലെമൺ വൈനാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത ഇതിൻ്റെ ലീഫിലാണ് കൂടുതലായിട്ടും വെരിഗേറ്റഡ് ലീഫാണ് വരുന്നത്. ബാക്കി ലെമൺ വൈൻ്റെ പോലെ തന്നെ സെയിം ഫ്ലവറും അതുപോലെ തന്നെ ചെറിയ കായകളൊക്കെ ഉണ്ടാകും. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, ഒരു വെരിഗേറ്റഡ് ലീഫാണ്. അടുത്തതായിട്ട് പിങ്ക് പാസിഫ്ലോറയാണ്. നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെയൊക്കെ ഫാമിലിയിൽപ്പെട്ടൊരു പ്ലാന്റാണിത്. ഇതിൽ കായൊന്നും ഉണ്ടാവില്ല, ഇതിൻ്റെ ഫ്ലവറിങ് ആണ് ഭംഗി. എന്നും പൂക്കളുണ്ടാകുന്ന ഒരു ക്ലൈംബർ കൂടിയാണ് ഈ പിങ്ക് പാസിഫ്ലോറ. നെക്സ്റ്റ് വൺ വരുന്നത് സെൻറ്റ് ജോൺസ് വേർട്ടിൻ്റെ ഫ്ലവറായി നിൽക്കുന്ന വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ യഥാർത്ഥ നെയിം സെൻറ്റ് ജോൺസ് വേർട്ട് എന്നാണെങ്കിലും കൂടുതൽ ആളുകളും ഇതിനെ വിളിക്കുന്നത് യെല്ലോ മെലസ്ട്രോമ എന്നാണ്. നല്ല വെയിൽ അത്യാവശ്യമായൊരു പ്ലാന്റാണ് ഈ സെൻറ്റ് ജോൺസ് വേർട്ട്. അതുപോലെ തന്നെ ഡെയിലി വാട്ടറിങ്ങും അത്യാവശ്യമാണ്. കറക്റ്റ് പ്രൂൺ ചെയ്ത് കൊടുത്താലാണ് ഇതിൻ്റെ ആ ഒരു മെച്യൂരിറ്റിക്ക് അനുസരിച്ചാണ് ഇതിൽ ഫ്ലവർ ഉണ്ടാകുന്നത്. ചെറിയ തൈകൾ അങ്ങനെ കോല് പോലെ നീണ്ടുപോയാൽ ഇതിൽ ഫ്ലവർ ആവില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അടുത്തതായിട്ട് യെല്ലോ ഇക്സോറ. യെല്ലോ ഇക്സോറയുടെ ഹൈബ്രിഡ് ടൈപ്പല്ല, നാടൻ വെറൈറ്റിയാണ്. വലിയ പൂക്കളുണ്ടാകുന്ന ചെടിയാണ്. വലിയ പൂക്കളും വലിയ ലീഫൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സാണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ ഇതിൻ്റെ കൂടെ വെച്ചിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. നെക്സ്റ്റ് വൺ വരുന്നത് റെഡ് ടെക്കോമ. ഈ റെഡ് ടെക്കോമ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു പ്ലാന്റാണ്. ഡെയിലി വാട്ടറിങ് ആവശ്യമായൊരു പ്ലാന്റാണ്. ഒരു കുറ്റിച്ചെടിയായി വളർത്തിയെടുക്കാം. ഇത് പോട്ടിൽ വേണമെങ്കിലും നിലത്ത് വേണമെങ്കിലും വളർത്താൻ പറ്റിയൊരു ചെടിയാണ്. കറക്റ്റ് പ്രൂൺ ചെയ്യുന്ന കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. അടുത്തതായിട്ട് പിങ്ക് ലെൻറ്റാനയുടെ ഹൈബ്രിഡ് ടൈപ്പ്. അധികം ഹൈറ്റ് വെക്കുന്ന ടൈപ്പല്ല. നമുക്കിങ്ങനെ പോട്ടിലൊക്കെ വളർത്തി ചെറിയ കുറ്റിച്ചെടിയായി നിർത്താൻ പറ്റിയൊരു ഐറ്റാണ്. എന്നും പൂക്കളുണ്ടാവുമെന്ന് മാത്രമല്ല, ഹൈറ്റ് വെക്കാണ്ട് ഇങ്ങനെ നിറഞ്ഞ് പൂക്കളുണ്ടായി നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയുമാണ് കേട്ടോ. പോട്ടിൽ മാത്രമല്ല നിലത്തും നമുക്കിതിനെ സെറ്റ് ചെയ്യാനാവും കേട്ടോ. അടുത്തതായിട്ട് റെഡ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഫുൾ പോട്ടാണ് കേട്ടോ. ഹാങ്ങിങ് പോട്ടിൽ നല്ല നിറഞ്ഞ് നിൽക്കുന്ന പ്ലാന്റാണ്. ഫ്ലവറായി തുടങ്ങിയ പ്ലാന്റ്സ് തന്നെയാണ്. നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഫസ്റ്റ് വാങ്ങിക്കുന്നവർക്ക് മൊട്ടൊക്കെയുള്ള പ്ലാന്റ്സ് ലഭിക്കുന്നതാണ്. അടുത്തതായിട്ട് തമ്പർജിയ എറക്റ്റ. ഇതൊരു കുറ്റിച്ചെടിയാണ് കേട്ടോ. ചെറിയ സൈസിൽ തന്നെ ഇതിൽ പൂക്കളുണ്ടാവും. ഇത് കണ്ടില്ലേ, ഇപ്പം നിറഞ്ഞു നിൽക്കുകയാണ് പൂക്കൾ. ഈ നല്ല മഴയുള്ള സമയത്തും ഇതിൽ ഫുള്ളായിട്ട് ഫ്ലവറായി നിൽക്കുകയാണ്. നല്ല വെയിലുള്ള ഭാഗത്താണ് നന്നായിട്ട് പൂക്കളുണ്ടാകുന്നത്. നമുക്ക് കട്ടിങ്സ് ഉപയോഗിച്ച് പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാം. ഈ ചെറിയൊരു സൈസിൽ സെയിൽ ചെയ്യുന്ന സൈസ് പോലും ഇതിൽ ഫ്ലവർ ഉണ്ട്. അടുത്തതായിട്ട് യെല്ലോ ടെക്കോമ. യെല്ലോ ടെക്കോമ നമ്മുടെ റെഡ് ടെക്കോമേൻ്റെ ഒക്കെ സെയിം തന്നെയാണ്. കുറ്റിച്ചെടിയാണ്. ഡെയിലി വാട്ടറിങ് അത്യാവശ്യമാണ്. നല്ല സൂര്യപ്രകാശം തട്ടുന്ന ഡയറക്റ്റ് സൺലൈറ്റിൽ തന്നെ വേണം ഈ പ്ലാന്റിനെ വെക്കാനായിട്ട്. നിലത്തോ ഗ്രൗണ്ട് പോട്ടിലോ ഒക്കെ നിനക്ക് നിങ്ങൾക്കിതിനെ സെറ്റ് ചെയ്യാം. അടുത്തതായിട്ട് ഗാർഡീനിയ അഥവാ ഗന്ധരാജ.
സുഗന്ധ റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ പ്ലാന്റിന് അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. പണ്ട് കാലം തൊട്ടേ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്നൊരു ചെടി കൂടിയാണിത്. ഇതിൻ്റെ കട്ടിങ്സിൽ നിന്ന് പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കാം. അടുത്തതായിട്ട് കമേലിയയുടെ നല്ല വലിയ പ്ലാന്റ് കേട്ടോ. മൾട്ടി പെറ്റലായിട്ടുള്ള റെഡ് കളർ കമേലിയാണ്. മൂവായിരത്തി തൊള്ളായിരം രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. നിറഞ്ഞ മൊട്ടും ഫ്ലവറൊക്കെ ആയി നിൽക്കുന്ന നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിന് ഫ്ലവർ ഉണ്ടാവുന്നതിനും ഇതിൻ്റെ പരിചരണത്തിനെ കുറിച്ചൊക്കെയുള്ള വീഡിയോ നമ്മൾ സെപ്പറേറ്റ് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ അയക്കുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. എല്ലാ പ്ലാന്റ്സും നിറഞ്ഞ മൊട്ടുകൾ, ചെറിയ മൊട്ടും പൂ പൂ ആവാനായി തുടങ്ങിയ വിരിയാറായി തുടങ്ങിയ മൊട്ടുകളൊക്കെ ഉള്ള പ്ലാന്റാണ്. അടുത്തതായിട്ട് റെഡ് റംബുട്ടാൻ പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. റംബുട്ടാൻ എൻ എയ്റ്റി ആണ്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണെന്ന് പറഞ്ഞല്ലോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. അടുത്തതായിട്ട് വെരിഗേറ്റഡ് പേൾ ഗ്രാസ് ആണ്. ഇതങ്ങനെ ഒരുപാട് കോമൺ ആയിട്ട് കാണാൻ തുടങ്ങിയിട്ടില്ല, നമ്മുടെ നാട്ടിലൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടേ ഉള്ളൂ. പേൾ ഗ്രാസ് നിങ്ങളെല്ലായിടത്തും കാണാറുണ്ടാവുമല്ലോ അല്ലേ? അതിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പാണിത്. നെക്സ്റ്റ് വൺ വരുന്നത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ തന്നെ ഒരു വെറൈറ്റിയായ ഫയർ വർക്ക്. ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു പ്രത്യേകത ഇതിൻ്റെ ആ ഒരു ഫ്ലവർ കണ്ടില്ലേ, തീ പോലെ ഒരു ഓറഞ്ച് ആൻഡ് റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. പിന്നെ വലിയ ലീഫുകളാണ്. ഫ്ലവർ ആണെങ്കിലും നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഫ്ലവറിനേക്കാളും കുറച്ചുകൂടെ വലിയ ഫ്ലവേഴ്സുമാണ്. ഫ്ലവറും മൊട്ടൊക്കെ ആയി തുടങ്ങിയ അത്യാവശ്യം ഹെൽത്തിയായ വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അടുത്തതായിട്ട് ബ്രൺഫെൽസിയ. ബ്രൺഫെൽസിയയുടെ ചെറിയ പ്ലാന്റ്, യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്നറിയപ്പെടുന്ന ഇത് ഈ പ്ലാന്റ് കണ്ടില്ലേ, ഇതുപോലെ നിറഞ്ഞു പൂക്കളുണ്ടാകുന്നൊരു ചെടി കൂടിയാണ്. ഇതിൻ്റെ ചെറിയ സൈസാണ് അറുപത് രൂപയ്ക്ക് ഇതിൽ സെയിൽ ചെയ്യുന്നത്. ഫ്ലവറായി തുടങ്ങിയ വലിയ പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഞാൻ മുമ്പ് കാണിച്ചിരുന്നു. എന്നും തന്നെ പൂക്കളുണ്ടാകുന്ന ഹൈബ്രിഡ് ടൈപ്പാണിത് കേട്ടോ. ഹൈബ്രിഡ് വെറൈറ്റി ബ്രൺഫെൽസിയയിൽ പൂക്കളില്ലാത്ത സമയം വളരെ കുറവാണ്. അടുത്തതായിട്ട് അസാലിയ പ്ലാന്റ്സ് ആണ്. അസാലിയ പ്ലാന്റ്സിൻ്റെ അഞ്ചോളം കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലവറായ പ്ലാന്റ്സ് അല്ല നമ്മൾ അയക്കുന്നത്, മൊട്ടൊക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റ് തന്നെയാണ്. നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൽ ഏത് കളേഴ്സാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അഞ്ച് കളേഴ്സിൻ്റെ കോംബോ സെറ്റായിട്ട് വാങ്ങണം. ലീഫ് ഡിഫറൻറ്റ് നോക്കിയിട്ടാണ് നമ്മൾ പ്ലാന്റ്സ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ നൂറ് രൂപയ്ക്ക് ഇതിലേതെങ്കിലും ഒരു കളർ പ്ലാന്റാണ് ഇതിൽ നമ്മൾ വെക്കുന്നത്. ഇനി അഞ്ച് കളേഴ്സ് വേണമെന്നുള്ളവർ അത് പ്രത്യേകം തന്നെ മെൻഷൻ ചെയ്താൽ മതി. അതിൻ്റെ കോംബോ ഓഫർ വേറെ തന്നെ ഉണ്ട് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലൂ ഡൈസി. ബ്ലൂ ഡൈസി നമ്മൾ ഫസ്റ്റ് കണ്ട മജന്ത ഡൈസിയുടെ സെയിം തന്നെയാണ്. മൾട്ടി പെറ്റൽ ഫ്ലവറാണ്. നല്ല തിക്കായ പ്ലാന്റാണ്. പൂക്കളുള്ള പ്ലാന്റ്സും മൊട്ടുള്ളതും അത്യാവശ്യം ചെറിയ തൈകളൊക്കെ ഉള്ള പ്ലാന്റ് തന്നെയാണ് നമ്മളിതിൽ സെയിൽ ചെയ്യുന്നത്. അടുത്തതായിട്ട് വൈറ്റ് ബഡ്ലിയ പ്ലാന്റാണ്.
ബഡ്ലിയ നിങ്ങളങ്ങനെ ഒരുപാട് കണ്ടിട്ടുണ്ടാവില്ലല്ലേ? നമ്മളിത് നല്ല മഴയും വെയിലൊക്കെ കൊള്ളുന്ന സ്ഥലത്ത് തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അങ്ങനെ ഷെഡിലൊന്നുമല്ല, നന്നായിട്ട് പൂക്കളുണ്ടാവുന്നുണ്ട്. വർഷത്തിലൊരു മൂന്നാല് തവണ ഇതിൽ പൂക്കളുണ്ടാവാറുണ്ട്. കട്ടിങ്സ് ഉപയോഗിച്ചാണ് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കുന്നത്. അടുത്തതായിട്ട് വൈറ്റ് പെട്രിയ. വൈറ്റ് പെട്രിയ നിങ്ങൾക്ക് അറിയുന്നൊരു ചെടിയാണ്, ക്രീപ്പറാണ്. നിങ്ങൾ പോട്ടിലാണ് സെറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതിനെ നിങ്ങൾക്ക് വെട്ടി നിർത്തി കുറ്റിച്ചെടിയായിട്ട് വളർത്തിയെടുക്കാം. ചെറിയൊരു സ്റ്റാൻഡൊക്കെ കൊടുക്കുകയാണെങ്കിൽ പോട്ടിൽ തന്നെ അങ്ങനെ ക്ലൈംബ് ചെയ്ത് പോവുകയും ചെയ്യും. നിലത്താണെങ്കിൽ നന്നായി പടർന്ന് ഓരോ നോഡിൽ നിന്നും ഫ്ലവർ ഉണ്ടാകുന്നൊരു ചെടിയാണ് ഈ പെട്രിയ പ്ലാന്റ്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തതായിട്ട് ഹാങ്ങിങ് മാൻഡിവില്ല. ഹാങ്ങിങ് മാൻഡിവില്ലയുടെ റെഡ് കളറാണ് കേട്ടോ. മൂന്ന് കളേഴ്സ് അവൈലബിൾ ആയിരുന്നു. ഇനി റെഡ് മാത്രമാണ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നോർമൽ മാൻഡിവില്ലേനെ അപേക്ഷിച്ച് പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്നുണ്ടെന്ന് മാത്രമല്ല, അങ്ങനെ കേട് വളരെ കുറവാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിക്കായി നിൽക്കുന്ന വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഫ്ലവറായി തുടങ്ങിയ പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത്. അടുത്തതായിട്ട് പിങ്ക് ബഡ്ലിയ. നിങ്ങൾക്ക് ഡയറക്റ്റ് സൺലൈറ്റിൽ തന്നെ വെച്ച് വളർത്താൻ പറ്റിയൊരു ചെടിയാണ് ഈ ബഡ്ലിയ പ്ലാന്റ്. നിറഞ്ഞു പൂക്കളുണ്ടാവുകയും ചെയ്യും. കട്ടിങ്സ് ഉപയോഗിച്ച് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ടും സാധിക്കും. നിലത്തും പോട്ടിലൊക്കെ വളർത്തിയെടുക്കാം കേട്ടോ. നിങ്ങൾ കിട്ടിയ പാടന്നെ ഇതിനെ പോട്ടിൽ വെക്കരുത്. ഷെയ്ഡിൽ വെച്ച് കുറച്ച് ഹെൽത്തി ആയ ശേഷം സൂര്യപ്രകാശമുള്ള ഭാഗത്തേക്ക് മാറ്റിയാൽ മതി. അടുത്തതായിട്ട് ഹണിസക്കിളാണ്. ഹണിസക്കിൾ ഒരു ക്ലൈംബറാണ്. നല്ല സുഗന്ധമുള്ള പൂക്കളാണിതിന്. എന്നും പൂക്കളുണ്ടാകുന്ന ഒരു ക്രീപ്പറിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ചെടിയാണ് ഹണിസക്കിൾ. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അത്യാവശ്യം വള്ളി വീശി തുടങ്ങിയ പ്ലാന്റാണ്. അടുത്തതായിട്ട് വൈറ്റ് മെലസ്ട്രോമ. വൈറ്റ് മെലസ്ട്രോമയുടെ പൂവും മൊട്ടുകളൊക്കെ ആയി തുടങ്ങിയ വലിയ പ്ലാന്റാണ് കേട്ടോ. നമ്മുടെ വയലറ്റ് മെലസ്ട്രോമ പോലെ അങ്ങനെ പെട്ടെന്ന് നമുക്കൊരു വലിയ മരമൊന്നും ആക്കിയെടുക്കാൻ പറ്റിയ ഐറ്റം അല്ല വൈറ്റ്. പിടിച്ചു കിട്ടാൻ കുറച്ചൊരു താമസമുണ്ട്. നിങ്ങളിതിനെ പോട്ടിലാണ് സെറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നല്ല മഴയൊക്കെ ഉള്ള സമയത്ത് കുറച്ചൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കുന്നത് നല്ലതാണ്. അടുത്തതായിട്ട് കാറ്റ്സ് ക്ലൗ പ്ലാന്റ്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ക്രീപ്പറാണല്ലേ ഈ കാറ്റ്സ് ക്ലൗ. ഇതിന് പൂക്കൾ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ഉണ്ടാവാറ്. പക്ഷെ ആ ഉണ്ടാകുന്ന സമയത്ത് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. മാത്രമല്ല ഇതിൻ്റെ ലീഫിനും നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു ഗ്ലൈസിങ് ഉള്ള ലീഫാണിതിന്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ കമേലിയ പ്ലാന്റിൻ്റെ പിങ്ക് കളറ്. ഇതിൽ ചെറിയ പ്ലാന്റാണ് നൂറ്റിപ്പത്ത് രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നത്. ഈ കമേലിയ പ്ലാന്റ്സ് ഫസ്റ്റ് സ്റ്റേജിൽ വളരെ സ്ലോ ഗ്രോത്താണ്. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ് കമേലിയ. എന്നാൽ നല്ല വെളിച്ചമുള്ള ഭാഗത്ത് വേണം പ്ലാന്റ് വെക്കാനായിട്ട്. അടുത്തതായിട്ട് variegated yesterday today tomorrow പ്ലാന്റാണ്, അഥവാ വെരിഗേറ്റഡ് ബ്രൺഫെൽസിയ, അതിൻ്റെ ചെറിയ തൈ. എന്നാൽ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നാടൻ വെറൈറ്റി ആയതുകൊണ്ട് നല്ല സുഗന്ധമുണ്ട്. പിന്നെ ഇതിന് എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാ സമയത്തും ഇതിൽ ഫ്ലവർ ഉണ്ടാവാറില്ല. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ഇതിൽ പൂക്കളുണ്ടാവുന്നത്. അടുത്തതായിട്ട് വരുന്നത് ലെഗസ്ട്രോമയുടെ റെഡ് കളറ്.
ലെഗസ്ട്രോമിയ നിങ്ങൾക്കൊക്കെ അറിയാവുന്നൊരു ചെടിയാണ്. കുറ്റിച്ചെടിയായിട്ട് നമുക്ക് പോട്ടിൽ വളർത്തിയെടുക്കാം. നിലത്താണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ വർഷങ്ങൾ കൊണ്ടൊക്കെ ഇതൊരു മരമായി മാറും. നമ്മുടെ മണിമരുതൊക്കെ പോലെ കുറേ വർഷങ്ങൾ കൊണ്ട് ഒരു മരം പോലെയായി മാറും. അടുത്തതായിട്ട് ഹൈബ്രിഡ് മധുമാലതി. നമ്മുടെ നോർമൽ മധുമാലതി അഥവാ റെൻകൂൺ ക്രീപ്പറിൽ നിന്നും ഇതിൻ്റെ ലീഫും ഫ്ലവറൊക്കെ കുറച്ച് വ്യത്യസ്തമാണ്. ഇതിന് വലിയ ലീഫുകളാണ്. ഇതിൻ്റെ ഫ്ലവർ ആണെങ്കിൽ ഒരു ഡാർക്ക് റെഡ് ഷെയ്ഡിലേക്കാണ് വരുന്നത്. ഒരു മെറൂൺ കലർന്ന റെഡ് ഷെയ്ഡ് ലീഫുകളാണ് കേട്ടോ ഇതിന്. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, കുറച്ച് വ്യത്യസ്തമായ ലീഫുകളാണ്. അടുത്തതായിട്ട് നിക്കാഡിയ പ്ലാന്റ്. അത്യാവശ്യം നല്ല സൂര്യപ്രകാശം ആവശ്യമായാൽ എന്നാൽ കൂടുതൽ നനവ് വേണ്ടാത്തൊരു പ്ലാന്റാണ് നിക്കാഡിയ പ്ലാന്റ്. അങ്ങനെ തീരെ നനവ് വേണ്ടാന്നല്ല, ഇത് കൂടുതലും നശിച്ചു പോകുന്നത് ഓവർ വാട്ടറിങ് ആവുന്നത് വഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം മെച്ചറാകുന്നത് വരെ ഇതിനെ നല്ല മഴയത്തൊന്നും വെക്കാതെ സൂക്ഷിക്കേണ്ടതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് കേട്ടോ അയക്കുന്നത്. ഇതിൽ ഫ്ലവറൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം കെട്ടി നിൽക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായിട്ട് നനവ് കൊടുക്കാം, എന്നാൽ വെള്ളം കെട്ടി നിൽക്കരുത്. അടുത്തതായിട്ട് ഹിബിസ്കസ് ഡിലീഷ്യസ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് പ്ലാന്റ് വരുന്നത്. ഇത് നമ്മുടെ ഹിബിസ്കസ് ഫാമിലിയിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. നേരത്തെ കണ്ട ലാൻഡ് ലോട്ടസ് ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു വിഭാഗത്തിൽപ്പെട്ട ചെടിയാണ്. നല്ല യെല്ലോ കളറിലുള്ള വലിയ പൂക്കളാണിതിന്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. കട്ടിങ്സ് ഉപയോഗിച്ച് പുതിയ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാം. ഇത്രയും പ്ലാന്റ്സുകളാണ് ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പ്ലാന്റുകളിൽ ഏതെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. എഴുപത് രൂപ അതിന് താഴെയുള്ള പ്ലാന്റ്സുകളാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ മിനിമം മൂന്ന് പ്ലാന്റ്സെങ്കിലും സെലക്ട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഡി ടി ഡി സി അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. ഇന്ത്യൻ പോസ്റ്റ് വഴി പ്ലാന്റ്സ് വേണ്ടവർ അത് പ്രത്യേകം തന്നെ മെൻഷൻ ചെയ്യണം. കോഡ് അവൈലബിൾ അല്ല കേട്ടോ. നിങ്ങൾ ബുക്ക് ചെയ്ത് ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതാണ്. നമുക്ക് ഓർഡർ അനുസരിച്ച്, പ്ലാന്റ്സിന് ബുക്ക് ചെയ്യുന്നതിനനുസരിച്ചാണ് നമുക്ക് അയക്കാൻ സാധിക്കുന്നത്. ഇന്ന് ക്യാഷ് ഇട്ട് ചിലപ്പോൾ നാളെ തന്നെ അയക്കാൻ സാധിച്ചെന്ന് വരില്ല. ചില അവസരങ്ങളിലൊക്കെ നമ്മൾ അയച്ചു തരാറുമുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.